ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ദിവസവും ഓരോ വിക്കറ്റുകൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നടൻ sidik, മുകേഷ്, jayasurya, ബാബുരാജ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, അങ്ങനെ ലിസ്റ്റുകൾ ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കഴിയും തോറും നമ്മുടെ മലയാളികളുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. രണ്ട് കാരണമാണ് അതിനുള്ളത്. ഒന്ന്, ഇനി വരാൻ പോകുന്ന ലിസ്റ്റുകളിൽ ആരുടെയെല്ലാം പേരുകളുണ്ട്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും നടന്മാരുടെ പേര് ഇനി വരാനുണ്ടോ എന്നുള്ളതിൽ വളരെ ആശങ്ക നമുക്കെല്ലാവർക്കുമുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ആളുകളുടെ പേര് ഈ ലിസ്റ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. jayasurya എന്ന നടനെ നമ്മൾ ഈ ലിസ്റ്റിൽ ഉണ്ടാകുമോ എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെ കുറിച്ച് നമ്മുടെയൊക്കെ മനസ്സിലുള്ള കൺസെപ്റ്റ് വേറെയാണ്. ഓരോ സിനിമകളിലും കാണാൻ നീതിക്ക് വേണ്ടി തുടരുന്നവർ, സ്ത്രീത്വത്തിന് വേണ്ടി സംസാരിക്കുന്നവർ, സ്ത്രീയെ സ്നേഹിക്കുന്നവർ, അമ്മയെ പോലെ കാണുന്നവർ, പെങ്ങളെ പോലെ കാണുന്നവർ, ഇങ്ങനെ പല മേഖലകളിലും പല വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഈ ആളുകളെയാണ് നമ്മൾ ഏറെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഭാഗത്ത് നിന്ന് സ്ത്രീകൾക്ക് നേരെ ഇതുപോലെയുള്ള എന്തെങ്കിലും അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു ഭയപ്പാട് ഇപ്പോഴും നമ്മൾക്കുള്ളിലുണ്ട്. രണ്ട്, മലയാളത്തിന്റെ താരരാജാക്കന്മാരായിട്ടുള്ള Mammootty, Mohan lal എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്? ഇതും വലിയൊരു ആശങ്ക നമുക്കിടയിൽ ഉളവാക്കുന്നുണ്ട്. Mohan lal അമ്മയുടെ പ്രസിഡന്റാണ്. മമ്മൂട്ടി പല വിഷയങ്ങളിലും വളരെ കൃത്യമായി നിലപാടെടുക്കുന്ന ആളാണ്. അപ്പോ ഈ വിഷയത്തിലും നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇവർ രണ്ടുപേരുടെ സ്റ്റേറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഒരിക്കലും അത് നടക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. പല നടന്മാരും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളവരാണ്. അനൂപ് ചന്ദ്രൻ, ജഗദീഷ്, ഇന്ദ്രൻസ്. ഇന്ന് prithviraj സുകുമാരൻ ഈ വിഷയത്തിൽ വളരെ വ്യക്തമായി പ്രതികരിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തിരിക്കുന്നു. വേറൊന്നുമല്ല, മലയാളത്തിലെ മഹാനടന്മാരായിട്ടുള്ള രണ്ടുപേർ മാറി നിൽക്കുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും ഇല്ലാത്ത ഈ സമയത്ത് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലെടുത്ത് വളരെ കൃത്യമായിട്ട് തന്നെ prithviraj സുകുമാരൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമസ്കാരം. അപ്പോൾ ഈ hema commission report പുറത്ത് വരുന്നതിന് ഒരു 2 ദിവസങ്ങൾക്ക് മുൻപോ മറ്റോ ആണ് ഇന്ന് ഈ ചടങ്ങിന്റെ നടപടിക്രമങ്ങൾ, ഇതിന്റെ ഇവന്റ് ഫ്ലോ എന്താണ് എന്ന് ഇതിന്റെ സംഘാടകർ തീരുമാനിച്ചത്. അപ്പൊ അന്ന് തന്നെ പ്രസ്സുമായിട്ട് ഇതുപോലൊരു കൂടിക്കാഴ്ചയുണ്ട് എന്ന് തീരുമാനിച്ചിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഈ പ്രസ് മീറ്റിൽ അതിനെക്കുറിച്ച് ചോദ്യങ്ങളുണ്ടാകും എന്നെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാടകരോട് പറഞ്ഞത്, ഫോഴ്സ കൊച്ചിയുടെ പ്രസ് മീറ്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് അവസരമുണ്ടാകണം, ഉത്തരം പറയാൻ എനിക്ക് സമയവുമുണ്ടാകണം, അതിനുശേഷമേ അടുത്ത പരിപാടി ഷെഡ്യൂൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ചോദിച്ചോളൂ. ഇന്നിങ്ങനൊരു പ്രസ് മീറ്റ് ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ജനറിക്കായ ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റിലൂടെ പ്രതികരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്. Go on.
Raju, cinema മേഖലയിൽ hema committee report വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിലെ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ഇത് ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ
വളരെ കൃത്യമായി തന്നെയാണ് prithviraj സുകുമാരൻ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഈ വിഷയത്തിൽ ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട് അവർക്ക് നേരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കുകയും കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്തുകയും ചെയ്തതിനു ശേഷമാണ് അങ്ങനെ ഒരു നടപടികൾ ചെയ്യേണ്ടതുള്ളൂ. വെറുതെയാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുള്ളതെങ്കിൽ ഈ പരാതി കൊടുത്ത ആളുകൾക്ക് നേരെയും നടപടിയെടുക്കണമെന്നാണ് prithviraj സുകുമാരൻ പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം.
വിക്ടിമുകളുടെ പേരുകളല്ല, ഇന്നവർ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പം വേട്ടക്കാരന്റെ പേര് പറയുന്നുണ്ട്. വേട്ടക്കാരനാണെന്ന് പോലും അറിയത്തില്ല. പക്ഷെ അയാൾ അനുഭവിക്കുന്ന പ്രഷർ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം അത് അങ്ങനെ ഒരു പ്രോസസ്സും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ ജോലി, അയാളുടെ പ്രൊഫഷൻ, അയാളുടെ കുടുംബം എല്ലാം ഒരു സൈഡിൽ നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഒരു പ്രോസസ്സ് ശരിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതാണല്ലോ ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുശാസിക്കുന്ന പ്രോസസ്സ്. അതാണ് ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. മൈക്കിൽ സംസാരിക്കാമോ?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ പല പേരുകളും പറഞ്ഞിട്ടുണ്ട്. ആ പേരുകൾ പുറത്തുവിടണമെന്ന് prithviraj ആവശ്യപ്പെടുന്നുണ്ടോ?
ഇല്ല, ഈ ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമവ്യവസ്ഥിതി ഇന്ന് നാട്ടിൽ ഇല്ലാത്തിടത്തോളം കാലം അത് പുറത്തുവിടുന്നതിൽ നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. So it's up to the government. ആ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തു വിടണോ വിടണ്ടേ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് ഞാനോ നിങ്ങളോ അല്ല, അധികാരത്തിലിരിക്കുന്ന ആൾക്കാരാണ്. By all means.
Raju, ഈ ഒരു റിപ്പോർട്ട് കണ്ടപ്പോൾ താങ്കളൊരു മലയാള സിനിമയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ഞെട്ടലുണ്ടായോ സിനിമയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നു എന്ന് കണ്ടിട്ട്?
ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? ഹേമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ്. ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതിൽ ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇനി തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത്, തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട്.
താങ്കളുടെ സഹപ്രവർത്തക സമാനതകളിൽ ഇവിടെ
ഒരു മിനിറ്റ്.
ആ സാർ,
താങ്കളുടെ സഹപ്രവർത്തകർക്ക് ഒരു വലിയ അപകടം സംഭവിക്കുന്നുണ്ടായി. നമ്മളെല്ലാവരും അവർക്കൊപ്പം നിന്നതാണ്. അന്ന് താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയായ അമ്മ അന്ന് വലിയ വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അതിൽ കാര്യമായ ഫോളോ അപ്പുകൾ ഉണ്ടായില്ല. വീണ്ടും അമ്മയിൽ പരാതികൾ വരുന്നു. ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാത്ത ഇമെയിലായി കിടക്കുന്നുണ്ട്. സംഘടനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന്, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് താൻ അയച്ച ഇമെയിൽ അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല എന്ന്. ഇതൊക്കെ വളരെ പരിതാപകരമല്ലേ? സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നല്ലേ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ അമ്മ നടി ആക്രമിച്ച സമയത്ത് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പിഴവ് തിരുത്തിയത് താങ്കൾ ഉൾപ്പെടെ നാലഞ്ചു പേർ ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ്. അതുപോലെ അമ്മോൾ ഇപ്പോൾ ശക്തമായ നിലപാടെടുക്കാതിരിക്കുകയും ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എന്ത്?
ഒരുപാട് നടന്മാർ മൗനം പാലിക്കുമ്പോൾ prithviraj സുകുമാരനെ പോലെയുള്ള നട്ടലുള്ള നിലപാടുള്ള ആളുകൾ വന്നുകൊണ്ട് വളരെ കൃത്യമായി അവരുടെ പ്രതിഷേധങ്ങളും അവരുടെ നിലപാടുകളും അറിയിക്കുകയാണ്. അതിന്റെ പ്രസക്തമായ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. മലയാള സിനിമയിൽ വലിയ രീതിയിലുള്ള വിപ്ലവം നടക്കാൻ പോവുകയാണ്. മലയാള സിനിമ ഇനി അറിയപ്പെടാൻ പോകുന്നത് hema commission റിപ്പോർട്ടിന് മുമ്പുള്ള കാലഘട്ടം, ഹേമ റിപ്പോർട്ടിന് ശേഷമുള്ള കാലഘട്ടവും എന്നുള്ള രീതിയിലായിരിക്കും. കാരണം മലയാള സിനിമയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ശുദ്ധികലശമാണ്. ഇവിടെ പല ആളുകളും വാഴും, പല ആളുകളും വീഴും. ഒരുപാട് പ്രമുഖരായിട്ടുള്ള നടന്മാരുടെ പേരുകൾ ഇനിയും വരാനുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. പക്ഷെ എത്രയും പെട്ടെന്ന് ഈ വിഷയങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഒരുപക്ഷെ മലയാളത്തിൽ prithviraj എന്ന നടന്റെ ഇമേജ് ഒന്നുകൂടെ വർദ്ധിക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല, ഹീറോയിസം കാട്ടുന്ന നടന്മാരെയാണ് നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. അവർ സ്ക്രീനിലായാലും ജീവിതത്തിലായാലും അവരുടെ നിലപാടിൽ ഉറച്ചു നിന്ന് ഹീറോയിസം കാണിക്കുന്നതാണ് നമ്മൾക്കിഷ്ടം. ആ ഒരു സമയത്താണ് Mammootty, Mohan lal പോലെയുള്ള പ്രമുഖരായിട്ടുള്ള നടന്മാർ മിണ്ടാതിരിക്കുകയും prithviraj പോലെയുള്ള നടന്മാർ വന്ന് അവരുടെ നിലപാടുകൾ ഈ സമൂഹത്തിനോട് അറിയിക്കുന്നതും. ഇത് പൃഥ്വിരാജിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും. പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ കൃത്യമായി നിലപാട് സ്വീകരിക്കുന്നവർ എന്നും ഹീറോയിസം കാണിക്കുന്നവരാണ്. prithviraj സുകുമാരനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ മാത്രമല്ല, പൊതുവായി സംഭവിക്കുന്ന പൊതുസമൂഹത്തിന് ബാധിക്കുന്ന എല്ലാ വിഷയത്തിലും കൃത്യമായ നിലപാട് അറിയിക്കുന്ന നട്ടലുള്ള ഒരു നടൻ കൂടിയിട്ടാണ്. അടുത്ത ദിവസങ്ങളിൽ prithviraj സുകുമാരനെ പോലെയുള്ള ആളുകളുടെ നിലപാടുകൾ അല്ലെങ്കിൽ അവരുടെ പ്രതികരണങ്ങൾ വരുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.